ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ച് മേള ഫൈൻ ആർട്സ് സൊസൈറ്റി. മേള പ്രസിഡന്റ് പി.എം. ഏലിയാസ് പതാക ഉയർത്തി.
Muvattupuzha മേള ഫൈൻ ആർട്സ് സൊസൈറ്റി സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി പ്രസിഡന്റ് പി.എം. ഏലിയാസ് പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ദിനാഘോഷത്തിന്റെ ഭാഗമായി വോയിസ് ഓഫ് മേള മാസികയുടെ ഡിജിറ്റൽ പതിപ്പിന്റെ ഉദ്ഘാടനവും മേള പ്രസിഡന്റ് നിർവഹിച്ചു. മേള secretary Mohandas S, treasurer Surjit Esthose, vice president P A. Sameer, Prajith Kumar, chief editor Mridul George, M S. Ajith, Johnny George, Ibrahim Kareem തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.